Hi all, P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഇന്നലെ അതായത് പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ചാം തീയതി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്ത് ഇറങ്ങിയതായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ രണ്ട് കാറ്റഗറികളിലായിട്ടാണ് പി എസ് സി ഇപ്പോൾ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചും. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളിലായിട്ട് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഡിഗ്രി ലെവലാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. ഇത് അപ്ലൈ ചെയ്യാനുള്ള സ്റ്റാർട്ട് ഡേറ്റ് ഇന്നലെ, അതായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റണത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് നവംബർ പത്തൊമ്പത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേർക്ക് ജോലി സാധ്യതയുള്ള ഒരു കുറേ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ഒരുമിച്ചുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ റാങ്ക് ലിസ്റ്റുകളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ജോലി, അതായത് നിയമന ശുപാർശ അയക്കുകയും നിയമനം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷനാണ് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചും മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചും. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ പ്രകാരം അതിൻ്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ ആ ഡിഗ്രി ലെവൽ പരീക്ഷയായിട്ട് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്, പ്രിലിമിനറി ഉണ്ടാവും, പിന്നെ മെയിൻ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ഇത്തിരി ഒന്ന് നല്ല രീതിയിൽ ശ്രമിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നല്ല റാങ്ക് വാങ്ങി കയറി പറ്റാൻ പറ്റിയ പോസ്റ്റുകൾ കൂടിയാണ് ഈ പറഞ്ഞ രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ, ഈ പ്രിലിമിനറി പരീക്ഷ എന്ന് പറഞ്ഞൊരു സ്ക്രീനിങ് ടെസ്റ്റായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. കാരണം ആ മെയിൻ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്, അതായത് അത് അതിന് ശേഷം ഒരുപാട് പേര് അപ്ലൈ ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറേ പേരെ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് വീണ്ടും മെയിൻ പരീക്ഷ നടത്തി നിയമി നിയമിക്കുന്ന രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ മാർച്ചിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിമൂന്നാം തീയതിയാണ് നിലവിൽ വന്നത്. അതിനി ഒന്നര വർഷം പിന്നിട്ടു. ഇനിയൊരു ഒന്നര വർഷം ഏകദേശം ഇനി അതിന് കാലാവധിയുണ്ട്. അപ്പോൾ ഇതുവരെ രണ്ട് കാറ്റഗറികൾക്കും കൂടെ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം നിയമനങ്ങൾ ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു. ഇനിയും ഒന്നര വർഷം ഏകദേശം ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും ഇനിയും കുറേ നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇനി വരാൻ പോകുന്ന, അതായത് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്ക് ഇനി ധാരാളം വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. ധാരാളം ഉദ്യോഗാർത്ഥികളെ ഒക്കെ ജോലി കിട്ടാനുള്ള ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറച്ചൊരു ശ്രമം, ഒത്തിരി ഒരു കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റാങ്കുകളിൽ തന്നെ കയറി പറ്റാൻ പറ്റുന്നൊരു പോസ്റ്റ് തന്നെയാണ് ഈ രണ്ട് പോസ്റ്റുകൾ, ഈ രണ്ട് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ആർക്കൊക്കെ APPLY ചെയ്യാം, എങ്ങനെയൊക്കെയാണ് APPLY ചെയ്യേണ്ടതെന്നുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എടുക്കാം. ഇതിൽ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നത് K S F E, K S E B, അതുപോലെ കെ എം എം എൽ, പിന്നെ Keltron, Cashew Development Corporation, Malabar Cements, Handloom Development Corporation, Agro Machinery, പിന്നെ Travancore Titanium Products, Land Development, പിന്നെ Development Authorities in Kerala, Keltron, പിന്നെ Kerala Water Authority, Pollution Control Board, Forest Development Corporation, പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എന്നീ പ്രമുഖ കമ്പനി ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇനി ഇതിൻ്റെ നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് ജൂനിയർ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ കാഷ്യർ, പിന്നെ assistant grade two, clerk grade one, time keeper grade two, senior assistant, assistant, junior clerk etcetera. ഇനി സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ആ കമ്പനി, കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് ഏതാണോ കൺസേൺഡ് ആയിട്ടുള്ള അത് അവിടെയൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും ആ സ്കെയിൽ ഓഫ് പേ our prescribe ചെയ്തിട്ടുള്ളതാണ് നമുക്ക് ഇതാവുക. ഇനി വേക്കൻസിയുടെ എണ്ണം ഇപ്പോൾ പറഞ്ഞിട്ടില്ല, ഞാൻ അത് ഓൾറെഡി ഏകദേശമൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്. ഇനി ഇപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കാവുന്നത് ആൻറ്റിസിപ്പേറ്റഡ് എന്നാണ് പറഞ്ഞത്. ഇനി ഇതിലത്തെ ഒരു പ്രത്യേക പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് ഒരു പർട്ടിക്കുലർ കമ്പനി, കോർപ്പറേഷൻ, ബോർഡൊന്നും അതുപോലെ സ്കെയിൽ ഓഫ് പേ ഒന്നും ചൂസ് ചെയ്യാനുള്ള റൈറ്റ് കാൻഡിഡേറ്റ്സിന് ഉണ്ടാവില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാധാരണ രീതിയിൽ മൂന്ന് വർഷത്തേക്കാണ് ഈ പോസ്റ്റിൻ്റെ കാലാവധി. അതായത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നാൽ മൂന്ന് വർഷത്തേക്ക് ഉണ്ടാകും. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴും ഉൾപ്പെടെ അതിൻ്റെ ഉള്ളിൽ ജനിച്ചവരായിരിക്കണം ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യ ചെയ്തിരിക്കണവർ. പിന്നെ സാധാരണ രീതിയിൽ other backward communities, S C S T candidates ഒക്കെ ഏജ് റിലാക്സേഷൻ സാധാരണ പോലെ ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഡിഗ്രിയാണ്, അതായത് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച degree, B A, B S C, B com, അതുപോലെ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു ഡിഗ്രി പാസ്സായിരിക്കണം. ഇനി എങ്ങനെയാണിത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot Kerala P S C dot G O V dot in അവിടെ വൺ ടൈം രജിസ്ട്രേഷൻ ഈ അപ്ലൈ ചെയ്യണ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യണതിന് മുമ്പ് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. ഇനി പ്രൊഫൈ അതിന് ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് പ്രൊഫൈൽ വഴി ലോഗിൻ പ്രൊഫൈലിൽ കൂടെ ലോഗിൻ ചെയ്ത് അതിന് യൂസർ I D പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് അപ്ലൈ now button click ചെയ്തിട്ട് ഏത് റെസ്പെക്റ്റീവ് പോസ്റ്റാണോ ആ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതുമാത്രമല്ല, ഫോട്ടോഗ്രാഫ് ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഫോട്ടോഗ്രാഫ് ആറ് മാസത്തിനുള്ളിൽ എടുത്തിരിക്കണം. അതിൻ്റെ താഴെ ആ ഫോട്ടോഗ്രാഫിൻ്റെ താഴെ പേരും അതുപോലെ ഉദ്യോഗാർത്ഥിയുടെ പേര്, പിന്നെ ഡേറ്റ്, അത് രണ്ടും നിർബന്ധമായും ആ ഫോട്ടോയുടെ താഴെ വേണം. ഒരിക്കൽ ഇത് അപ്ലോഡ് ചെയ്ത് ഏകദേശം പത്ത് കൊല്ലമൊക്കെ ഇത് ആ ഫോ ഇത് കാലാവധി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ യൂസർ I ഡിയും പാസ്വേഡൊക്കെ നിങ്ങൾ ഓർത്തിരിക്കണം. എന്തെങ്കിലും ഫർദർ കമ്മ്യൂണിക്കേഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഇതൊക്കെ നമുക്ക് വേണം. പിന്നെ ആപ്ലിക്കേഷൻ മുഴുവൻ, അതായത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ വിവരങ്ങൾ കൊടുത്തെല്ലാം ശരിയല്ലേ എന്ന് പരിശോധിച്ചതിന് ശേഷം വേണം ഫൈനൽ സബ്മിഷൻ നിങ്ങൾ നടത്താനായിട്ട്. ഏജ്, കമ്മ്യൂണിറ്റി അതൊക്കെ നമ്മൾ ശരി ശരിക്കല്ലേ കൊടുത്തിരിക്കണേ എന്നുള്ള അതൊക്കെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതിന് ഒരു റിട്ടേൺ അല്ലെങ്കിൽ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് സെലക്ഷൻ്റെ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് ഒരു കൺഫർമേഷൻ, പരീക്ഷ എഴുതാം എന്നുള്ളൊരു കൺഫർമേഷൻ ആ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി കൊടുത്തിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ അങ്ങനെയുള്ളവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ടെസ്റ്റിനൊരു പതിനഞ്ച് ദിവസം, ഉദ്ദേശം പതിനഞ്ച് ദിവസം മുമ്പായിട്ട് പോസ്റ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കൺഫർമേഷൻ കൊടുക്കാനൊരു സമയപരിധി നിശ്ചയിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ആ സമയപരിധിയുടെ ഉള്ളിൽ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അല്ലാത്തവരുടെ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്യും. എക്സാമിനേഷൻ കലണ്ടറിൽ ഇതിൻ്റെ ഡേറ്റ്, പരീക്ഷയുടെ ഡേറ്റ് എന്നാണെന്നൊക്കെ പി എസ് സി മുൻകൂട്ടി തന്നെ അറിയിക്കും. നമ്മളതൊക്കെ ഓരോ മാസത്തെയും എക്സാമിനേഷൻ കലണ്ടറൊക്കെ പി എസ് സി തന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ആധാർ കാർഡും ആധാർ കാർഡ് I D പ്രൂഫായിട്ട് പ്രൊഫൈലിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പത്തൊമ്പത്, അതായത് നവംബർ പത്തൊമ്പത്, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ആണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇനി ആപ്ലിക്കേഷൻ ഇതാവേണ്ട website W W W dot Kerala P S C dot G O V dot in എന്നുള്ളതാണ്. ഇനി ഈ ജനറൽ കണ്ടീഷനൊക്കെ നമ്മൾ അത് നല്ലപോലെ വായിച്ചിട്ട് ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഫോട്ടോയിനെ കുറിച്ച്, ഐ ഡിയെക്കുറിച്ചൊക്കെ, I D I D കാർഡിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയം അതൊക്കെ നല്ല ക്ലിയറായി വായിച്ച് സംശയങ്ങൾ തിരുത്തിയിട്ട് വേണം നിങ്ങൾ ഈ ഫൈനൽ സബ്മിഷൻ നടത്താനായിട്ട് എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത കാറ്റഗറി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കാം. ഇതിലും കുറേ പ്രധാനപ്പെട്ട K S R T C, അതുപോലെ Kerala livestock development board, state farming corporation Kerala limited, അങ്ങനെ കുറേ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇതിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെയും നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ junior assistant, assistant grade two, L D clerk, clerk, field assistant, depot assistant മുതലായവയാണ്. ഇത് ഇവിടെയും അതെ ആ കമ്പനി കോർപ്പറേഷൻ ബോർഡ് നിശ്ചയിക്കുന്ന, അതായത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സ്കെയിൽ ഓഫ് പേ തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇനി വേക്കൻസി എന്ന് പറയുന്നത് ഇതും ആൻറ്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിക്കാവുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു പ്രത്യേക കമ്പനി കോർപ്പറേഷൻ ബോർഡൊന്നും അതുപോലെ സ്കെയിൽ ഓഫ് പേ ഒന്നും ചൂസ് ചെയ്യാനുള്ള റൈറ്റ് ഒന്നും കാൻഡിഡേറ്റ്സിനില്ല. ഇനി മെത്തേഡ് ഓഫ് ആപ്ലിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്താറ് വരെ, അതായത് രണ്ട് ഒന്ന് എൺപത്തൊമ്പതും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴും രണ്ടും ഇൻക്ലൂഡഡ് ആണ്. അതിൻ്റെ ഉള്ളിൽ ജനിച്ചവരായിരിക്കണം. Other backward communities, S C S T കാൻഡിഡേറ്റ്സിനൊക്കെ reservation, അതായത് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷനും ഈ പറഞ്ഞ പോലെ ഡിഗ്രി ഏതെങ്കിലും B A, B S C, B com, അതുപോലെ ഏതെങ്കിലും യൂണി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഇക്വലൻ്റ് ആയിട്ടുള്ള ഡിഗ്രി പാസ്സായിരിക്കണം. പിന്നെ ബാക്കി പറഞ്ഞതെല്ലാം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നേരത്തെ മറ്റേ കാറ്റഗറിക്ക് പറഞ്ഞു. അതുപോലെ തന്നെയൊക്കെ തന്നെയാണ് ഇതേയും ഇവിടെയും ഇത് ചെയ്യേണ്ടത്. ആധാർ കാർഡും I D പ്രൂഫായിട്ട് ആധാർ കാർഡുള്ളവർ അത് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് നവംബർ പത്തൊമ്പതാം തീയതി ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അഡ്രസ്സും പറഞ്ഞിട്ടുണ്ട്, W W W dot Kerala P S C dot G O V dot in ആണ്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ ഗസറ്റ് നോട്ടിഫിക്കേഷൻ അതിൻ്റെ പാർട്ട് ടു, അതിലെ ജനറൽ കണ്ടീഷനൊക്കെ അറിയാൻ, ഇൻസ്ട്രക്ഷൻ ഫോട്ടോയിനെ കുറിച്ചും I D കാർഡിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നിങ്ങളതൊന്ന് റെഫർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാൻ കാത്തിരിക്കരുത് നിങ്ങൾ. എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ ലാസ്റ്റ് ഡേറ്റ് വരുമ്പോൾ ആകെ റഷാവും, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇത് അപ്ലൈ ചെയ്യണ ഒരു പോസ്റ്റ്, രണ്ട് പോസ്റ്റുകളാണ് ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് നിങ്ങൾ വയ്ക്കരുത്. നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ആദ്യമേ തന്നെ ഇപ്പോൾ ഈ ഒക്ടോബർ മുപ്പത്ത് മുപ്പത്തൊന്ന് അതിന് ഉള്ളിലായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങേറ്റം നവംബർ പത്തിന് മുമ്പ്. ലാസ്റ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ റഷ് ഉണ്ടാവും, അപ്പോൾ അപ്ലൈ ചെയ്യാനൊക്കെ ഡിലേ വരും. പിന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അറിവില്ലാത്തവർ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ചോദിച്ചാൽ അതിനനുസരിച്ച് ഉത്തരം തരുന്നതാണ്. Okay, thank you.